പ്രിയമുള്ളവരെ, തിന്നണങ്ങോട്ട് പോന്നോളി. Nahan bakery restaurant Karuvarakundu Kizhakkethala നമ്മുടെ ടൗൺ ജുമാ മസ്ജിദിന് നേരെ മുമ്പിലായിട്ട് ഇന്ന് ജുമയ്ക്ക് ശേഷം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ ബേക്കറി റെസ്റ്റോറൻറ്റ് എന്നുള്ള നിലക്ക് ബ്രോസ്റ്റ് ഇന്ന് കൊടുക്കണ മുന്നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക് ഫുൾ ബ്രോസ്റ്റ്, അതുപോലെ തന്നെ ഹാഫ് നൂറ്റി എൺപത്തൊമ്പത്, അൽഫാം ഫുള്ള് കൊടുക്കണം മുന്നൂറ്റി ഇരുപത്തൊമ്പത്, അൽഫാം ഹാഫ് നൂറ്റി എൺപത്തൊമ്പത്, ഷവർമ പ്ലേറ്റ് എഴുപത്തൊമ്പത്, ഷവർമ റോള് അൻപത്തൊമ്പത്, റുമാലി ഷവർമ എൺപത്തൊമ്പത്. അതിനപ്പുറത്ത് ഫുൾ ചിക്കൻ മദ്ഹൂത്ത് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണെന്ന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫുൾ മസാല shavaaya ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മുടെ ഈ ഒരു നഹാൻ ബേക്കറി റെസ്റ്റോറൻറ്റിൽ ഇന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉദ്ഘാടനത്തോടു കൂടി മൂന്ന് ദിവസത്തെ ഓഫറുകളാണ് കൊടുത്തിട്ടുള്ളത്. പാണ്ടിക്കാട് Lulu bakery നടത്തി പരിചയമുള്ള ആളുകളാണ് ഈ ഒരു സ്ഥാപനം കിഴക്കേത്തലയിൽ, നമ്മുടെ karuvarakundu കിഴക്കേത്തലയിൽ തുറന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. നമ്മുടെ കിഴക്കേത്തല ടൗൺ മസ്ജിദിലെ ഇമാമ് ഖാദിയാണ്, അദ്ദേഹമാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അപ്പോൾ എന്തായാലും ഇതിലൊരുപാട് ആളുകൾ പങ്കെടുത്തു. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി പ്രതിനിധികളൊക്കെ പങ്കെടുത്തു. അപ്പോൾ നമുക്ക് എന്തായാലും യൂത്ത് വിങ്ങിൻ്റെ ആളുകളും വ്യാപാരികളും ആളുകളും എന്തായാലും അത് അതിൻ്റെ അഭിപ്രായം കേട്ടിട്ട് ബാക്കിയുള്ള വിവരങ്ങളിലേക്ക്.
പ്രിയമുള്ളവരെ, നമ്മളെ karuvarakundu കിഴക്കേത്തലയില് നമ്മളെ മസ്ജിദുൽ ഹുദ പള്ളിയുടെ എതിർവശത്തായിട്ട് പാണ്ടിക്കാട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള Lulu bakery, രുചി ബേക്കറി ഒക്കെ നടത്തി വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അവര് karuvarakundu കിഴക്കേത്തലയിൽ ഇന്ന് ജുമക്ക് ശേഷം മസ്ജിദുൽ ഹുദ ഇമാം അബൂബക്കർ ഫൈസി ഉദ്ഘാടനം ചെയ്ത് nahan bekary ആൻഡ് റസ്റ്റോറന്റ് എന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഫ്രൂട്ട്സ്, ബേക്കറി ഐറ്റംസ് മുതൽ ഹോട്ടൽ മന്തി, അതുപോലെ തന്നെ ബ്രോസ്റ്റ്, shavaaya, അൽഫാം തുടങ്ങി മുഴുവൻ ഐറ്റംസും ഇവരുടെ ഈ ബേക്കറിയിലുണ്ട്. നമ്മുടെ karuvarakunduലെ മുഴുവൻ ജനങ്ങളും ഇവരുമായി സഹകരിക്കണം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ ആശംസകളും ഈ സമയത്ത് ഈ സ്ഥാപനത്തിന് അറിയിക്കുകയാണ്.
അപ്പൊ എന്തായാലും ഇപ്പൊ ഈ പറഞ്ഞ മാതിരി തന്നെ ഇന്ന്, നാളെ, മറ്റന്നാള് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഈ ഓഫർ കൊടുക്കുന്നത്. അപ്പോ ഇതിപ്പോ എന്താ വെച്ചാലേ പരിചയസമ്പന്നരായ കട നടത്തിയ ആളുകളാണ്. Lulu bakery, പാണ്ടിക്കാടത്തെ Lulu bakery ഒക്കെ നമുക്കറിയാം. അവര് നടത്തി പരിചയസമ്പന്നരായ ഭക്ഷണത്തിന്റെ ടേസ്റ്റും രുചിയും ഒക്കെ അറിയുന്ന ആളുകളാണ് നമ്മുടെ ഈ ഒരു nahan bekary റസ്റ്റോറന്റ് തുറന്നിട്ടുള്ളത്. നമ്മുടെ മസ്ജിദുൽ ഹുദ, നമ്മുടെ കിഴക്കേത്തലൊക്കെ പഴയ ജുമാഅത്ത് പള്ളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഹൈക്കോൾഡ് മൊബൈല്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മൊഡോക്ക് മൊബൈലിലേക്ക് ഓപ്പോസിറ്റ് ആയിട്ട് രജിസ്റ്റർ ഓഫീസിന്റെ ഒക്കെ അപ്പുറത്തായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ ഇതിനെന്താ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ ഓഫറുകൾ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഈ brost, al faam, അതുപോലെ തന്നെ shavaaya, ചിക്കൻ മധുഹൂത്ത്, ഫുൾ മസാല ഷവായൊക്കെ ഓഫറുകൾ കൊടുക്കുന്നത് ഈ മൂന്ന് ദിവസത്തില് നമുക്കൊരു അഞ്ച് കിലോമീറ്റർ വരെ ഇവര് പിന്നെ സെയിൽ ഡെലിവറി ഉണ്ട്, ഹോം ഡെലിവറി ഉണ്ട്. അഞ്ച് ദിവസം വരെ, അഞ്ച് കിലോമീറ്റർ വരെ. ഈ മൂന്ന് ദിവസത്തെ ഓഫറിൽ അഞ്ച് കിലോമീറ്റർ വരെ ഡെലിവറി ഉണ്ട്. അപ്പൊ നമ്പർ ഇതിൽ രണ്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറുമായി ഇവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ വിവരങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഓഫറും കാര്യങ്ങളും അറിയുകയും ചെയ്യാം. അതുപോലെ തന്നെ വിവരം എവിടെയെന്നുള്ള സൈറ്റ് കറക്റ്റ് പറഞ്ഞു കൊടുക്കുകയാണ് നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിട്ട് വീട്ടിലെത്തും. അപ്പോ പേക്കല്ല, മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. കാരണം ഈ ഒരു റേറ്റ് കൂടിയ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ഓഫർ കിട്ടുമ്പോൾ പരമാവധി ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. എന്തായാലും മറ്റുള്ള ഓഫറുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുമായി അതിൽ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇടലുണ്ട്. ഇവരെ പോസ്റ്ററൊക്കെ ഇടലുണ്ട്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക.